നമുക്കൊരു ഗസ്റ്റ് വരാറുണ്ട്. പാലക്കാട് നിന്ന് അൻസിയാണ്. അൻസി എന്തോ ഒരു ഡിഷ് നമുക്ക് കുക്ക് ചെയ്തിട്ട് നമുക്ക് അതുകൂടെ ടേസ്റ്റ് ചെയ്യാം. നമുക്ക് സ്വാഗതം ചെയ്യാം അൻസിയ ഫ്രം പാലക്കാട്.
ഹായ്, ഞാൻ അൻസിയ, പാലക്കാട് നിന്നാണ് വരുന്നത്. സംരംഭകയാണ്. ഹായ് സർ, നമസ്കാരം.
നമസ്കാരം. വരൂ വരൂ വരൂ. അയ്യോ അടിപൊളി അവിലിന്റെ സംഭവമാണല്ലോ.
അതെ, അവിൽ വിളയിച്ചത്, പിന്നെ സാലഡ്.
അവിൽ വിളയിച്ചത് സാലഡ്.
ശരിക്കും പറഞ്ഞാൽ ഫുഡുമായിട്ട് ബന്ധത്തിനേക്കാൾ കൂടുതൽ എനിക്കുള്ളത് ആ ഏരിയ ആയിട്ടാണ്. അടുക്കളയുമായിട്ട് ഒരുപാട് ഏരിയ ഉണ്ട്. എൻ്റെ സംരംഭം തന്നെ ഉണ്ടായത് അടുക്കളയിൽ നിന്നാണ്.
എങ്ങനെയാണ്?
ഇപ്പം ഞാൻ എട്ട് വർഷമായിട്ടൊരു സംരംഭകയാണെന്ന് അഭിമാനത്തോടെ എനിക്ക് പറയാം.
ഓ
ട്രഡീഷണൽ കോസ്മെറ്റിക്സ് ആണ്, അതായത് ആയുർവേദ കോസ്മെറ്റിക്സ്.
ആ
അടുക്കളയിലുള്ള പല സാധനങ്ങൾ കൊണ്ടാണ് നമ്മൾ skin care, hair care products ഒക്കെ ഉണ്ടാക്കുന്നത്.
ആ
അടുക്കളയിലുള്ള എൻ്റെ പരീക്ഷണമാണ് ഇപ്പോൾ ഒരു ഫാക്ടറിയിലേക്കും ഒരുപാട് പേർക്ക് ജോലി എടുക്കുന്ന ഒരു സ്ഥാപനത്തിലേക്കും ഒക്കെ എത്താൻ സാധിച്ചത്.
വാവ്. ഇപ്പൊ എത്ര നാളായിട്ട് ഇത് തുടങ്ങിയിട്ടിപ്പോ?
ഞാൻ എട്ട് വർഷമായി, എൻ്റെ പതിനെട്ടാമത്തെ വയസ്സിലാണ് ഞാൻ ഈ സംരംഭം തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ
ഒരുപാട് ഡോക്ടേഴ്സിൻ്റെ ഒക്കെ ഹെൽപ്പോടുകൂടെ തന്നെ ആയുർവേദ ഡ്രഗ് ലൈസൻസിലാണ് പ്രവർത്തിക്കുന്നത്. ഇന്നിപ്പം സാറിനെ കാണാൻ എനിക്കൊരു അവസരം ഇവർ തരാമെന്ന് പറഞ്ഞു.
ഓ
പക്ഷേ സാറിനെ കാണാൻ വരുമ്പോൾ ഞാൻ എന്ത് ഫുഡ് ഉണ്ടാക്കുമെന്ന് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. ഇവിടെ വന്നിട്ട് സാറിൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും തിന്നാൻ കിട്ടുമെന്നായിരുന്നു ഞാൻ വിചാരിച്ചത്.
അത് നമുക്ക് തരാം, എന്തെങ്കിലും ചെയ്യുമല്ലോ.
പക്ഷേ ഇവർ പറഞ്ഞു സാറിനൊരു ഫുഡ് കൊടുക്കണമെന്ന്.
ആ
അപ്പോൾ സാറിന് വേണ്ടി പ്രത്യേകം അറിയാത്ത ഫുഡ് പരീക്ഷിക്കാൻ ശരിക്കും പറഞ്ഞൊരു പേടിയുണ്ട്, നല്ല പേടിയുണ്ട്.
റെഡിയാണ്.
ഇപ്പോൾ ഡെയിലി ലൈഫിൽ അതും ഇത്രയും ബിസി ആയിട്ട് നമ്മൾ ബിസിനസ്സൊക്കെ റൺ ചെയ്യുമ്പോൾ ബിസി ആയിട്ടുള്ള ലേഡീസ് എപ്പോഴും അടുക്കളയിൽ ഒരുപാട് ടൈം ഇൻവെസ്റ്റ് ചെയ്യാറില്ല.
അതെ.
ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അങ്ങനെയാണ്. അപ്പോൾ എനിക്ക് ഒരു മോളുണ്ട്, ഹസ്ബൻഡ് ഉണ്ട്, ഫാമിലി മൊത്തം ഉണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഡെയിലി ലൈഫിൽ ഞാൻ കഴിക്കുന്ന ഫുഡുകളാണ് ഇവിടെ കൊണ്ടുവരാമെന്ന് വിചാരിച്ചത്.
സോ ഇത് അവിൽ വിളയിച്ചത്, ഇത് ഒരു സലാഡാന്ന് എനിക്ക് മനസ്സിലായി.
അതെ, ഇതൊരു സാലഡാണ് ശരിക്കും പറഞ്ഞാൽ.
ആ ജസ്റ്റ് ഹെൽത്തി സലാഡായിട്ട് കുക്കിങ്ങിന് അധികം സമയമില്ലാത്ത കാരണമാണ് കാരണം വരിക.
അതെ അതെ, നൈറ്റ് ഭയങ്കര ലേറ്റ് ആയിട്ടാവും വീട്ടിലെത്താം. ഞാനും ഹസ്ബൻഡും മോളൊക്കെ എപ്പോഴും ഒരുമിച്ച് തന്നെയായിരിക്കും. അപ്പോൾ ഹസ്ബൻഡ് കൂടെ ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചെയ്യാൻ പറ്റുന്നൊരു സാലഡാണിത്.
സാലഡാണ്.
അതെ, ഇതിനൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി ഉണ്ടാക്കണ്ട, നമുക്ക് ഒരാഴ്ചയ്ക്ക് ഉണ്ടാക്കി വെക്കാം.
ആ ഉണ്ടാക്കി വെക്കാം. ഈ ഒരു പ്രൊഫഷൻ അല്ലെങ്കിൽ ബിസിനസ്സിൻ്റെ ടെൻഷനും കാര്യങ്ങളും ആകുമ്പോൾ ഈ പറഞ്ഞ പോലെ വീട്ടിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും അല്ലെ ഇഡ്ഡലി ദോശ അല്ലെങ്കിൽ അതുപോലെ പത്തിരി ഒക്കെ ഉണ്ടാക്കിയിട്ട് ഒരു ലക്ഷറി ഒന്നും ഇവർക്ക് ഇവരെ പോലുള്ളവർക്ക് വർക്ക് ചെയ്യുന്നവർക്കോ അല്ലെങ്കിൽ ബിസിനസ്സിലുള്ളവർക്കോ ഉണ്ടാവില്ല.
അതെ
അത് കഴിഞ്ഞ് വീണ്ടും ലഞ്ച് ചിലപ്പോൾ ഒരു ടിഫിൻ ബോക്സ് ആയിരിക്കും. വൈകുന്നേരം വന്നിരുമ്പോൾ കുറച്ചൊരു സമയം ഫാമിലിയായിട്ട് ചിലവഴിച്ച് എല്ലാ വീടുകളിലെ പോലെ ഒരു മൂന്നാല് മണിക്കൂർ കിച്ചണിൽ സ്പെൻഡ് ചെയ്യാനൊന്നും പറ്റില്ല. പിറ്റേ ദിവസം രാവിലെ വീണ്ടും പ്രിപ്പയർ ചെയ്ത് പോകേണ്ടതാണ്.
അതെ അതെ
അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള സംഭവങ്ങളായിരിക്കും ഇവരുടെയൊക്കെ ലൈഫിലുണ്ടാകുക. അപ്പോൾ തീർച്ചയായിട്ടും ഇത് വലിയൊരു സ്റ്റോറിയാണ് നിങ്ങളുടെയൊക്കെ മനസ്സിൽ. ഇതൊരു പതിനെട്ട് വയസ്സിൽ തന്നെ ഒരാൾക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതൊക്കെ പറയുന്നത് അവരുടെ ആ നിശ്ചയദാർഢ്യം കൊണ്ടാണ്. ഇതുപോലുള്ള നൂറുകണക്കിന് ആൾക്കാരെ നിങ്ങൾ നമ്മുടെ ഇടയിലുണ്ടാവും, ഈ കാണുന്നവരുണ്ടാവും. അതുകൊണ്ട് ദേ ഇതേപോലെയൊക്കെയുള്ള സ്റ്റോറീസ് ഇൻസ്പയർ ചെയ്തിട്ട് മുന്നോട്ട് തന്നെ വരണം.
കുക്കിങ്ങുമായിട്ട് എനിക്ക് വേറെയും ബന്ധമുണ്ട് കേട്ടോ.
അതെന്താണ്?
കാര്യം ചെറുപ്പത്തിൽ ഉപ്പ ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ മൂന്ന് മക്കളായിരുന്നു. ഞാൻ സംരംഭത്തിലേക്കൊക്കെ എത്തിയത് അതുകൊണ്ടാണ്. അപ്പോൾ ഉമ്മച്ചി ഒ- ഒട്ടും വിദ്യാഭ്യാസമുള്ള ആളൊന്നുമല്ല. ഞങ്ങൾ ചെറിയ മക്കളായതുകൊണ്ട് തന്നെ ഞങ്ങളുടെ പഠിത്തം കാര്യങ്ങളൊക്കെ നോക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഉമ്മ വീട്ടിൽ തന്നെ ചെറിയ ചെറിയ ഫംഗ്ഷനുക്കുള്ള, അതായത് ഒരു അമ്പത് പേര് നൂറ് പേ- നൂറ് പേരുടെ ഫുഡൊക്കെ വീട്ടിലുണ്ടാക്കുമായിരുന്നു. ശരിക്കും ആ ദിവസങ്ങളിലൊക്കെ ഞങ്ങളുടെ വീട്ടിൽ കല്യാണമാണ്.
ഭയങ്കര കല്യാണം, നല്ല പോലെ
ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ റേഷനരിയൊക്കെ ആണെങ്കിലും ആ ദിവസം ഭയങ്കര അടിപൊളിയായിരിക്കും.
നിങ്ങളൊക്കെ സഹായിക്കും ആ സമയത്ത് മുമ്പേ?
ആ ആ സമയത്ത് സഹായി ഞാൻ കുഞ്ഞിലൊക്കെ ആയിരുന്നു ആ സമയത്തൊക്കെ സഹായിക്കുക. ശരിക്കും പറഞ്ഞ ഒരു എട്ടാം ക്ലാസ് ഒക്കെ ആയപ്പോൾ ഞാനൊരു സംരംഭക ആയിട്ടുണ്ട്. പക്ഷേ ആ സംരംഭമൊന്നും വിജയിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ ഹാപ്പി അല്ല എന്ന് പറയാം. ശരിക്കും എനിക്ക് സാറിനോട് അതിലൊരു ക്വസ്റ്റ്യനും കൂടെ ചോദിക്കാനുണ്ട് കേട്ടോ. കാര്യം നമ്മളൊക്കെ സക്സസ് ആകുമ്പോഴാണല്ലോ നമ്മളെ സംരംഭം എല്ലാവരും അറിയുന്നത്.
അതെ.
പക്ഷേ നമ്മളുടെ നമ്മൾ മുമ്പ് എപ്പോഴും സംരംഭകരായിട്ടുണ്ട്, അതൊന്നും സക്സസ് ആവാത്തോണ്ടാണ് എല്ലാവരും അറിയാത്തത്.
അതെ, അറിയാത്തത്.
അങ്ങനെ അറിയാതെ പോയി എന്തെങ്കിലും ഒരു സംരംഭം സാറിന്റെ ലൈഫിലുണ്ടോ?
ആ, ഞാനും ഇതേപോലെ ചെറുപ്പത്തിൽ പല കാര്യങ്ങളും ചെയ്ത് ചെയ്ത് പണിയെടുത്തിട്ട് ഇങ്ങനെ വന്നിട്ടൊരു ഒരു എന്റർപ്രണർ എന്ന നിലയിൽ ഇപ്പോൾ രണ്ട് വർഷമായിട്ടേ ഉള്ളൂ ബിസിനസ്സായിട്ട്. പക്ഷേ ഈ ജോലിയിലൊക്കെ വരുന്നതിന് മുമ്പ് ആ, ക- കപ്പലണ്ടി കച്ചവടം മുതൽ അങ്ങനെയൊക്കെയുള്ള പല സംഭവങ്ങളും ചെയ്തിട്ടാണ് പലരും എത്തുക.
ആ ഈ
അപ്പോൾ ഈ പറഞ്ഞ വാസ്തവമാണ്, നമ്മൾ ചെയ്യുന്ന പലതും പരാജയപ്പെടുന്നവരുടെ കഥകൾ ഒരിക്കലും ആരും അറിയുന്നില്ല.
അതെ
വിജയിച്ചു കഴിയുമ്പോഴാണ് എല്ലാവരും അതിനെ ആ, ചെയ്യുക.
തീർച്ചയായിട്ടും.
അപ്പോൾ തീർച്ചയായിട്ടും അതുകൊണ്ടെന്ന് പ- എത്രയോ തവണ നമ്മൾ പരാജയപ്പെട്ടാൽ പോലും ഗിവപ്പ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ലൈഫിൽ നമുക്കൊക്കെ പറയാനുള്ളത്.
അതെ,
അതെ
കാരണം എപ്പോഴാണ് നമ്മളുടെ ഒരു ടൈം വരിക, അല്ലെ എപ്പോഴാണ് നിങ്ങളുടെ ഒരു റൈറ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ആ ആശയം ആളുകൾ ഉൾക്കൊള്ളുകയും അത് വിജയിക്കുന്ന രീതിയിലേക്ക് എത്തുക എന്നുള്ളത് ആർക്കും പ്രവചിക്കാൻ പറ്റില്ല.
അതെ,
സോ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ അതിന് പ്രയത്നിക്കുക എന്ന് മാത്രമാണ് ഒരു വിജയമന്ത്രം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും പ്രയത്നിക്കുക.
അൻസിയ, ഇത് ഒരുപാട് പേർക്ക് പ്രചോദനമാവുന്ന രീതിയിൽ ഈ ബ്രാൻഡ് വളരട്ടെ, ഒത്തിരി പുതിയ തൊഴിലവസരങ്ങൾ വരട്ടെ. നിങ്ങളെപ്പോലുള്ളവർ ഇൻസ്പയർ ആയിട്ട് സമൂഹത്തിലുള്ള മറ്റ് പെൺകുട്ടികളെയും അല്ലെങ്കിൽ സ്ത്രീകളെ ഇൻസ്പയർ ചെയ്തിട്ട് അവരെ ഒരു എൻ്റർപ്രണറാക്കുക അല്ലെങ്കിൽ പ്രൊഫഷണൽ അവരൊരു കരിയർ തിരഞ്ഞെടുക്കാൻ പറ്റുന്ന രീതിയിൽ പല ആ വേദികളെല്ലാം ഈ ഒരു അവസരമായിട്ട് ഉപയോഗിക്കുകയും മറ്റുള്ളവരെ കൊണ്ടുവരണം.
തീർച്ചയായിട്ടും.
ഈ അതിനോടൊപ്പം തന്നെ എനിക്ക് സാലഡ് ഭയങ്കരമായിട്ട് ചെറിയ ബീൻസ് സ്പ്രൗട്ട്സ് ഉണ്ട്, അതിനകത്ത് അത്യാവശ്യപ്പെട്ട എല്ലാ സംഭവങ്ങളും ഒരു ഹെൽത്തി സാലഡ് തന്നെയാണ്. തീർച്ചയായിട്ടും ഇതിൻ്റെ റെസിപ്പിയൊക്കെ എല്ലാവർക്കും ഷെയർ ചെയ്യുക.